നമുക്ക് കുറച്ച് ചേന കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് തോരൻ വെച്ചെടുക്കാം. അതിന് നമ്മൾ ചെറുതായിട്ട് ചേന നന്നായിട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ഇപ്പം ഇതിന് ഉപ്പ് കറിയെന്നും പറയും, ഉപ്പ് കറി വെക്കുന്നെന്ന് പറയും.
ഇതിനോ
ഉം.
ചേന ഉപ്പ് കറിയോ?
ആ, ചേന ഉപ്പ് കറി.
ഇത്ര നാളും ഇത് തോരൻ എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഉപ്പ് കറി എന്ന് പറയുന്നത്. ഇത് ആദ്യമായിട്ട് കേൾക്കുവാണ്. എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം എങ്ങനെ.
കൈ ചൊറിയുന്നൊന്നുമില്ല. മറ്റേ ചേനയെടുത്ത് ചൊറിയേണ്ടതാ. ഒത്തിരി ഉണങ്ങുകയല്ല.
ശകലം വെള്ളത്തിൽ.
ആ, ഒത്തിരി വെള്ളമൊന്നുമല്ല, എന്നൊരു മയം. ആ, ചിക്കി എടുക്കട്ടെ. ആ, അത്
ചക്കത്തോരൻ പോലൊന്നുമല്ല.
അല്ല.
ഈ ചേന നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാവേ.
ഈ ചേനയാണ് നമ്മളിതേ മുറിച്ചെടുത്തത്. ഇപ്പൊ നമ്മൾ പറിച്ചെടുത്തതാണ് കണ്ടോ. അതിന്റെ വേരൊന്നും പൂഴിയായിരുന്നു അവിടെ. ദേ കണ്ടോ, വേരൊക്കെ നിൽക്കുവാണ് കണ്ടോ. അത് നമ്മൾ മുറിച്ചെടുത്തതാണ്. ഇപ്പൊ കഴുകിയിട്ട് നല്ലവണ്ണം വിളവായിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ഉപ്പുകറി വെക്കാൻ പോവുകയാണേ. ചേന നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് കണ്ടോ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കഴുകി നല്ലവണ്ണം വൃത്തിയാക്കി.
ചേന ഉപ്പുകറി വെക്കാനായിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ്. നമ്മൾ തേങ്ങ ഉണ്ടല്ലോ നന്നായിട്ട് എടുക്കണം. പിന്നെ നമ്മൾ കാന്താരിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ചെറുള്ളി എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് ഇതിന് വേണ്ടത് നമുക്ക് ചതയ്ക്കാനായിട്ട്.
ആദ്യം ഇതൊന്ന് അരച്ചെടുക്കാം. ആദ്യം നമ്മൾ കുരുമുളകും പെരിഞ്ജീരകവും കൂടിയാണ് അരയ്ക്കുന്നത്. തേങ്ങ ഇതിന് നല്ലവണ്ണം വേണം. അപ്പം നമ്മൾ തേങ്ങയാണ് നമ്മുടെ കറിയുടെ രുചിക്കൂട്ടെന്ന് പറയുന്നത്. നമുക്ക് ആദ്യം തന്നെ ഇത് രണ്ടും കൂടി ഒന്ന് അരച്ചെടുക്കാം. കുരുമുളകും അതുപോലെ തന്നെ നമ്മുടെ പെരിഞ്ജീരകവും. ഇനി നമുക്ക് കാന്താരിയും ഉള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാവേ. കാന്താരിയൊക്കെ ഒന്ന് പൊട്ടുന്ന രീതിയിലൊന്ന് ഉടച്ചെടുത്താൽ മതി. അധികം അങ്ങോട്ട് അരയണ്ട. ചതപടാന്ന് പറഞ്ഞ കാന്താരി പൊട്ടി. ഉള്ളിയും അതുപോലെ തന്നെ അധികമായിട്ട് അരയണ്ട. ജസ്റ്റ് ഒന്ന് കല്ല് കയറ്റിയിറക്കി വിട്ടാൽ മതി.
ഇനി നമുക്ക് തേങ്ങ നന്നായിട്ട് ചേർക്കാം, ചതച്ചെടുക്കാം. ഉപ്പും കൂടി നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട്. തേങ്ങ നമ്മൾ തോരന് ജസ്റ്റ് ചതച്ച് ചേർക്കുന്നതിനേക്കാൾ ഒരു സ്വല്പം കൂടി അരിഞ്ഞു കിട്ടണം. നമ്മൾ നന്നായിട്ട് തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കുവാണ്. നമ്മൾ അരപ്പ് ദേ അരച്ചെടുത്ത് കഴിഞ്ഞു. ഈ ഒരു പരുവത്തിന് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. കൂടുതൽ അരഞ്ഞു പോയെന്നാൽ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുവാണ്. ഈ കടുക് നന്നായിട്ട് പൊട്ടി നമുക്ക് ഇതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ കറിവേപ്പിലയും കൂടി ഇടുവാണ്. നമ്മുടെ കടുകെല്ലാം നന്നായിട്ട് പൊട്ടി ഇതേ മുളകും എല്ലാം ഇതായി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്തൊന്ന് മൂപ്പിക്കാം. അരപ്പിന്റെ കൂടെ നമ്മൾ കല്ല് കഴുകിയെടുത്ത വെള്ളമാണ് ഇത്. അപ്പൊ ആ വെള്ളം ഒന്ന് പറ്റുന്ന വരെ നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അപ്പം തന്നെ നല്ല മണം അല്ലേ? ഇപ്പം തന്നെ ഉപ്പുകറിയുടെ മണം വരുന്നുണ്ട്.
ഇവിടെ അരപ്പിന്റെ പച്ചപ്പൊക്കെ ഒരു ലേശം വിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമ്മൾ ചേന ഇടുകയാണ്. ചേന ഇതുപോലെ വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. തീരെ നൈസായിട്ടല്ല അരിഞ്ഞിരിക്കുന്നത്, കണ്ടോ? ഈ ഒരു പരുവത്തിനാണ് ഉപ്പുകറിക്ക് അരിയുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചേന നമുക്ക് വെന്ത് കിട്ടണമല്ലോ, അതിനുള്ള വെള്ളം കൂടി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചേർക്കാം. ഈ ചേന വേകാനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി നമ്മുടെ ഈ അരപ്പ് കിടന്ന് ഈ ചേന വെന്ത് വരുമ്പോൾ നമ്മുടെ കറി റെഡിയാണ്. ഇനി ഇത് നമുക്ക് ഒന്ന് മൂടി വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം.
നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ചേന വെന്തെന്ന് നോക്കി.
നമ്മുടെ ചേന ഏത് പരുവമായി നമുക്കൊന്ന് നോക്കാം. നല്ല ചൂടാണ്. ആ വെന്ത് വരുന്നു കണ്ടോ.
അമ്മ, ഇത് നന്നായിട്ട് പറ്റണോ അമ്മ? പറ്റണോ അല്ലേ ഒന്നും കൂടെ?
ഇനി നമ്മുടെ ചേനയെല്ലാം നന്നായിട്ട് വെന്ത് നമ്മുടെ അരപ്പൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പരുവത്തിന് നമ്മൾ തീ ഓഫ് ചെയ്യുവാണ്. അപ്പൊ അടിപൊളി ടേസ്റ്റ് ആണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നല്ല ചേനയൊക്കെ കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.